Welcome to She's Kitchen and Lifestyle. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഇന്ത്യൻ സ്റ്റൈൽ പാസ്ത ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം നമുക്ക് പാസ്ത വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒരു പാത്രത്തിലെടുത്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പാസ്ത ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായി ഒരല്പം ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു എട്ട് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ വെള്ളം ഒന്ന് മാറ്റിയതിന് ശേഷം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ അര ടീസ്പൂൺ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ രണ്ട് സവാള ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് തക്കാളി, രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിത്തഴ എന്നിവ ഞാനിവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള കുറച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും തക്കാളിയും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം.
എരിവ് വളരെ കുറവ് ആവശ്യമുള്ളവർ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. നമ്മൾ നേരത്തെ ഒരു പച്ചമുളക് ചേർത്തിയതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒരു തിക്ക് ഗ്രേവിയാണ് വേണ്ടത്. അപ്പോഴേ മിക്സ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പാസ്ത കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ തൂവി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching She's Kitchen and Lifestyle.